പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു വെറൈറ്റി പലഹാരം ഉണ്ടാക്കിയാലോ? നമുക്കത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡി ഡിന്നറായിട്ടോ ഈവനിങ് സ്നാക്സായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. അതിനായിട്ട് ഞാൻ ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പയിലേക്ക് വെച്ചു. പാൻ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ സവോള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്, അത് അങ്ങിട്ട് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് സവോള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ഗോൾഡൻ കളറൊന്നും ആകണ്ട, ചെറുതായിട്ടൊരു കളർ വന്നാൽ മതി നമ്മൾക്ക്. സവോള ചെറുതായിട്ടൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് വേപ്പില, രണ്ട് തണ്ട് വേപ്പില ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, പേസ്റ്റായിട്ടില്ല, ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ചതച്ച് ഇട്ട് കൊടുക്കാം. പേസ്റ്റ് ഉണ്ടെങ്കിൽ പേസ്റ്റ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് ചതച്ച് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പൊടികൾ, മസാല പൊടികളിടാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഞാനൊരു അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇടുന്നുണ്ട്. ആ ചിക്കൻ മസാലയ്ക്ക് ഒരു നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി കുറച്ചിട്ടത്. എന്നാലും നിങ്ങൾക്ക് എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഒരു പച്ചമുളക് ആ സവോളയുടെ കൂട്ടത്തിൽ അരിഞ്ഞിടാം. അതുപോലെ തന്നെ മുളക് പൊടി അര ടീസ്പൂൺ എന്നുള്ളത് ഒരു ടീസ്പൂണാക്കാം. എരിവ് കുറവ് മതി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എരിവ് കുറച്ചത്. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറുവാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാനിത് മൂന്ന് മുട്ടയാണ്, മൂന്ന് മുട്ട പുഴുങ്ങി കഷ്ണിച്ച് വെച്ചിരിക്കുകയാണ്. ഇതുപോലെ കഷ്ണിച്ചാൽ മതി, ഒത്തിരി ചെറുതായിട്ട് കഷ്ണിക്കണ്ട. ചെറുതായിട്ട് നമ്മൾ മുറിച്ചെടുക്കുകയാണെങ്കിൽ അത് പൊടിഞ്ഞു പോകും. ഈ ഒരു രീതിയിൽ ഇടുകയായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്ക് അതെല്ലാം കൂടി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ആ മസാലയൊക്കെ ആ മുട്ടയിൽ നന്നായിട്ടൊന്ന് പുരണ്ട് വരാൻ വേണ്ടിയിട്ട് അതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി വലിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ജസ്റ്റ് ആ സ്റ്റിക്ക് കൊണ്ടൊന്ന് മുറിച്ചാൽ മതി. എന്നാലും വലിയ കഷ്ണമാണ് നല്ലത്, നമുക്കൊന്ന് ഒന്ന് കടിക്കാനൊക്കെ കിട്ടുമല്ലോ. അപ്പം നമ്മൾക്കതെല്ലാം കൂടി ഒന്ന് ഇളക്കി ആ മസാലയൊക്കെ ആ മുട്ടയിലൊന്ന് പിടിപ്പിച്ചെടുക്കാം. ഇനി അതവിടെ ഇരിക്കട്ടെ. നമ്മൾക്കൊരു ബൗളെടുക്കാം. അതിലേക്ക് വറുത്ത നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി ഞാൻ ഒരു കപ്പ് ഇട്ട് കൊടുത്തു. ഒരു കപ്പും കൂടി ഇടുന്നുണ്ട്. രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് വളരെ നൈസായിട്ട് നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടു. രണ്ട് കപ്പ് അരിപ്പൊടിയാണ്. അതവിടെ ഇരിക്കട്ടെ. ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചുരണ്ടിയതിട്ട് കൊടുത്തു. അതിനോടൊപ്പം തന്നെ ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി അതും കൂടി ഇട്ട് നമുക്കൊന്ന് ഒതുക്കി ഒരു ഒരു അര അര ടീസ്പൂൺ ജീരകവും കൂടി ഇട്ടിട്ട് നമുക്ക് അതൊന്ന് ഒതുക്കിയെടുത്താൽ മതി. വെള്ളം ചേർക്കാതെ ഒന്ന് നല്ല ജീരകവും കൂടി ഇട്ടിട്ട് നമുക്ക് അത് വെള്ളം ചേർക്കാതെ ഒന്ന് ഒതുക്കിയെടുത്തുകൊണ്ട് വരാം. ഞാൻ ഒതുക്കിയെടുത്തുകൊണ്ട് വന്നു. ഈ രീതിയിൽ ഒതുക്കിയെടുത്താൽ മതി, ഒത്തിരി അരഞ്ഞു പോകരുത്. ഇതുപോലെ എല്ലാം കൂടി യോജി യോജിപ്പിച്ച് ഒതുക്കിയെടുത്തിട്ട് നമ്മൾക്ക് അത് ആ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
അരമുറി തേങ്ങയാണ് ചുരണ്ടിയെടുത്തപ്പോൾ ഇതിന് ഒരു നമ്മൾ പൊടിയിട്ട കപ്പിന് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തത്. അതിൻ്റെ കൂട്ടത്തിൽ ജീരകവും അതുപോലെ ഒരു പത്ത് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് ഒതുക്കിയിട്ടു. അതിനുശേഷം ഒരു അര അര ടീസ്പൂൺ ഉപ്പും കൂടി ഞാനിട്ടു. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുകയാണ്. എല്ലാം കൂടി മിക്സ് ചെയ്തു. ഇനി നമുക്ക് നല്ല തിളച്ച വെള്ളം ഈ ഒരു ഈ വലിയ ഒരു കപ്പിന് ഞാൻ ഒരു കപ്പ് തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം ഞാൻ മുഴുവനും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്ത് ഒന്ന് നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാകത്തില്ലേ, അതുപോലെ ഇടിയപ്പം ഇടിയപ്പം പത്തിരി അങ്ങനെയൊക്കെ ഉണ്ടാകത്തില്ലേ, അതുപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നല്ല തിളച്ച വെള്ളമായിരിക്കണം. ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ച് ഞാൻ ആ ഒരു കപ്പിന് ആ ഒരു പാത്രത്തിന് നിറച്ച് വെള്ളം എടുത്തതാണ്. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഈ രണ്ട് കപ്പ് പൊടി അതുപോലെ തന്നെ നമ്മൾ ഒതുക്കി ചേർത്ത ആ തേങ്ങായും കൂടി എല്ലാം കൂടി മിക്സ് ചെയ്ത് ആ തിളച്ച വെള്ളത്തിൽ നമ്മൾ ഒന്ന് കുഴച്ച് എടുത്തു. ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചൊന്ന് സോഫ്റ്റ് ആക്കി കൊടുക്കാം. അതിന് ശേഷം അതിനകത്തുനിന്ന് കുറച്ച് പൊടിയെടുത്ത് നമ്മൾ ഉണ്ട ഉണ്ടാക്കും പോലെ തന്നെ ഒന്ന് ശർക്കരയും തേങ്ങയൊക്കെ അകത്ത് വെച്ച് ഉണ്ട ഉണ്ടാകത്തില്ലേ, അതുപോലെ തന്നെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഉള്ളിലേക്ക് ഒരു ഒരു കുഴിവുണ്ടാക്കി ഇതുപോലെ ഉൾഭാഗം ഒന്ന് കുഴിച്ച് കുഴിവ് പോലെ ഉണ്ടാക്കിയിട്ട് നമുക്കതിലേക്ക് നമ്മൾ നമ്മുടെ എഗ്ഗ് മസാലയില്ലേ, നമ്മളുടെ മുട്ട മസാല നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അത് നമ്മൾക്ക് കുറേശ്ശെ ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമുക്ക് അത് യോജിപ്പിച്ച് ചേർത്തിട്ട് ഉരുട്ടി പഴയതുപോലെ തന്നെ ആക്കാം.
നമ്മളതിൻ്റെ ഉള്ളിൽ ഈ മുട്ട മുട്ടയുടെ മസാല വെച്ചു. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഉരുട്ടി കൊണ്ടുവന്നു. ഇനി നമുക്കതിനൊരു ഷേപ്പ് വരാൻ വേണ്ടി, നമുക്ക് ഏത് ഷേപ്പിൽ വേണേലും ഉണ്ടാക്കാം. ഞാനൊരു ഒരു ഭംഗി വരാൻ വേണ്ടി, ഒരു ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഷീറ്റ് എടുത്ത്, നമ്മൾ പേരയ്ക്കയൊക്കെ വാങ്ങി പേരയ്ക്ക ആപ്പിളൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു കവർ കിട്ടത്തില്ലേ, ആ കവറാണിത്. അത് രണ്ട് ഞാനൊന്ന് പതുക്കെ ഒന്ന് പൊളന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അത് കഴുകി നന്നായിട്ട് ഞാൻ സോപ്പിട്ടൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത എടുത്തായിരുന്നു അത്. അതിന് ശേഷം ആണ് ഇതിങ്ങനെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഞാൻ ഉള്ളിലേക്ക് വെച്ചിട്ടത് ഇങ്ങനെ ഒന്ന് കണ്ടോ, വീഡിയോയിൽ കാണിക്കും പോലെ ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് തിരിച്ചു കൊടുത്തു. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ നല്ലൊരു ഷേപ്പ് കിട്ടി കണ്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും ഈ ഷേപ്പ് കാണുമ്പോൾ. അങ്ങനെ ഞാനെല്ലാം അതുപോലെ ഉണ്ടാക്കി വെച്ചു. ഇനി നമുക്കൊന്നത് ആവി കയറ്റിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രം, ചെറിയൊരു പാത്രമാണ്, ഇഡ്ഡലി പാത്രം വെച്ചു. അതിൻ്റെ ഉള്ളിലേക്ക്, ആ തട്ടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് അതതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മൾക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ആ പലഹാരം അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. പൊട്ടിപ്പോകാതെ സൂക്ഷിച്ച് വെക്കണം നമ്മൾ. വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല സ്ട്രോങ് ആകും. ആ ഷേപ്പ് വന്നപ്പോൾ നല്ലൊരു ഭംഗിയില്ലേ? അപ്പോൾ നമ്മളുടെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. വളരെ ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നമുക്കത് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇനി അതിനായിട്ട് നമ്മൾക്ക് വേവിച്ചെടുത്ത് കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം അത് തുറന്ന് വെച്ച് അതിൻ്റെ ഒന്ന് ആറാനായിട്ട് നമുക്ക് വയ്ക്കാം. അതിനൊരു കവറിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് ഒരു ലിക്വിഡ് പരു പരുവത്തിലാക്കാം.
കട്ടിയാവരുത്, ലൂസായിട്ടിരിക്കണം കേട്ടോ. ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കത് ലൂസാക്കിയെടുക്കാം. മുളക് കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ ഉപ്പും വെള്ളം വെള്ളം ഒഴിച്ച് ഒന്ന് നീട്ടി ഇതുപോലെ എടുക്കാം. അതിനുശേഷം ഒരു പാന് അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒത്തിരിയൊന്നും വേണ്ട, ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ അതിനകത്തേക്ക് ഞാൻ ഞാൻ ആ മുളക് ആ ലിക്വിഡിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് ഇട്ടു. മല്ലിയില ആയിരുന്നെങ്കിൽ നല്ലതാണ്, മല്ലിയിലയാണ് കൂടുതൽ നല്ലത്. എൻ്റെ കയ്യിൽ മല്ലിയിലയില്ല, ഞാനതിന് പകരമായിട്ട് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾക്ക് അത് ഓരോന്നും എടുത്ത് അതിലൊന്ന് മുക്കി നമ്മൾക്ക് ആ എണ്ണയിലേക്ക് ഇട്ടു. എണ്ണ ഒത്തിരിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. നമുക്ക് ഫ്രൈ ചെയ്യാതെ നമ്മൾ ആവിയിൽ വേവിച്ച വേവിച്ചെടുത്ത് കാണിച്ചില്ലേ, അതുപോലെ നമുക്ക് കഴിക്കാം. അതിൽ കൂട്ടി അതിലേക്കാട്ടി ഒന്നും കൂടി ടേസ്റ്റ് ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് മുളക് കൊണ്ട് ഒന്നിങ്ങനെ ഒന്ന് കവർ ചെയ്ത് അതൊന്ന് എണ്ണയിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കണ്ടോ, ഇങ്ങനെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഇപ്പോൾ ഇച്ചിരി കട്ടിയായി, ഇച്ചിരി വെള്ളം കൂടി ഞാൻ ഒഴിച്ചു. നമ്മൾ മൂന്നെണ്ണം മുക്കി എടുത്തപ്പോൾ ഇച്ചിരി കട്ടിയായി. അപ്പോൾ സ്വല്പം വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി നീട്ടി, എന്നിട്ട് അതെല്ലാം ഞാൻ ഇതുപോലെ മുക്കി കവർ ചെയ്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു ഒന്ന് പതുക്കെ ഒന്ന് മൊരിച്ചെടുത്താൽ മതി, ഒത്തിരി നേരമൊന്നും വയ്ക്കണ്ട. ഒരു അഞ്ചെട്ട് മിനിറ്റ് ഒന്ന് വെച്ച് ഒന്ന് രണ്ട് ഭാഗവും എല്ലാ ഭാഗവും ഒന്ന് മൊരിയുന്ന വിധത്തിലൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് എടുത്ത് മാറ്റാം. വളരെ ടേസ്റ്റാണ്, നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി വിഭവമല്ലേ ഇത്.
മലബാർ സ്പെഷ്യൽ സ്നാക്സാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം, അതുപോലെ ഈവനിങ് സ്നാക്സായിട്ട് ചായ, ചൂട് ചായക്കൊപ്പം കഴിക്കാം, അതുപോലെ ഡിന്നറായി ഡിന്നറിനായിട്ട് കഴിക്കാം. അങ്ങനെ വളരെ ടേസ്റ്റായിട്ടുള്ള നമ്മുടെ മലബാർ സ്പെഷ്യൽ സ്നാക്സ് റെഡിയായിക്കൊണ്ട് ബാക്കിയുള്ള ബാക്കിയുള്ള ആ മുളകിൻ്റെ മുളകും അതുപോലെ വേപ്പിലയും ഒക്കെ കൂടി ഞാൻ അതിൻ്റെ മോ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾക്കൊരു ഒരു എട്ട് മിനിറ്റോളം ഒന്ന് വേവിച്ച് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. വളരെ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കണ്ടോ, ഞാനങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണിത്. ഇഷ്ടപ്പെട്ടോ? ഓക്കെ. ബൈ.